ഇപ്പോൾ സമയം എത്രയെന്നറിയാമോ കൂട്ടുകാരെ? ഇതാ നോക്കൂ, പന്ത്രണ്ട് അൻപത്തിയെട്ട്. വാ, കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. ഷ്നൈഡറിന്റെ യൂണിപ്പാൽ എന്ന് പറയുന്ന സ്വിച്ചാണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഈ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകളാണിത്. അടിപൊളി സ്വിച്ചാണ്. കൂട്ടുകാരെ, നമ്മുടെ അടുത്തൊരു സൈറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് വീഡിയോയിൽ. നമ്മൾ ഈ വീട്ടിൽ മുഴുവനും സീലിംഗ് ലൈറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. വാൾ ലൈറ്റ് കുറവാണ് കേട്ടോ. ഈ വീട്ടിൽ തന്നെയാണ് നമ്മൾ ഔട്ട്സൈഡ് ലൈറ്റിങ്ങിന് യു ജി കേബിൾ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത്. Separate R C C B വെച്ചാണ് ഇവിടെ എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ലൈറ്റ് ഡിസൈനിങ് ഒക്കെ നമ്മുടെ സ്വന്തം ഐഡിയ ആണ്. വീടിന്റെ ഭിത്തിയിലല്ല ഞങ്ങൾ ക്യാമറ വെച്ചിട്ടുള്ളത്. നാല് മൂലയിൽ നിന്നും വീട്ടിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ദോ ആ കാണുന്നത് ക്യാമറയാണ് കേട്ടോ. ഇവിടുത്തെ സി സി ടി വിയുടെ വർക്കും ഞങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ദാ കൂട്ടുകാരെ, ഈ വർക്ക് ഇവിടെ ഇങ്ങനെ ഫിനിഷായി കിടക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ. ആ ഒരു വർക്ക് പൂർത്തിയാവുന്നതിന് എന്തോരം കഷ്ടപ്പെട്ട് എത്രത്തോളം ഉറക്കമൊഴിച്ചു. നമ്മൾ മാത്രമല്ല കേട്ടോ, എല്ലാ പണിക്കാരും എല്ലാവരും ഒരേപോലെ കഷ്ടപ്പെടുമ്പോഴാണ് ഇതുപോലൊരു ഭവനം ഇവിടെ ഉയർന്നു വരുന്നത്. ഇനി വീടിന്റെ ഉള്ളിലെ വിശേഷങ്ങളിലേക്ക് വരാം. ഇതാണ് ഫാമിലി ലിവിങ്. ഈ ഫാമിലി ലിവിങ്ങിൽ തന്നെയാണ് പ്രെയർ യൂണിറ്റും വന്നിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ പ്രെയർ യൂണിറ്റ്. അതിമനോഹരമായി തന്നെയാണ് ഇവിടുത്തെ ഇന്റീരിയർ വർക്കും ചെയ്തിട്ടുള്ളത് കേട്ടോ. കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, അത് വഴിയേ പറയാം. ദാ നമ്മുടെ സീലിംഗ് ലൈറ്റിലേക്ക് നോക്കിക്കേ. മറ്റൊരു കാര്യം, ആ വാളിൽ ഒട്ടിച്ചിരിക്കുന്ന ഗ്ലാഡിങ് കണ്ടോ? അതിമനോഹരമായ ഗ്ലാസ് ഡിസൈൻ. ഇനി നമുക്ക് ലിവിങ് ഏരിയയിലെ ലൈറ്റ് ഡിസൈനിങ് ഒന്ന് നോക്കി. എന്റെ കൂട്ടുകാരെ, എത്ര മനോഹരമായ ഒരു ഫാമിലി ലിവിങ്, അടിപൊളി ആംബിയൻസും വല്ലാത്തൊരു അനുഭൂതിയും നമുക്കിവിടെ നിന്നും അനുഭവിച്ചറിയാൻ സാധിക്കും. ദാ ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റിന്റെ ഏരിയ. ടി വി നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്വിച്ച് വരുന്നതാണ്ട് ആ ഭാഗത്തായിട്ടാണ്. ഇവിടെ ഈ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ടി വി ഓഫ് ആവും. കേബിളുകളോ വയറുകളോ ഒന്നും ഇവിടെ കാണാനില്ല. ദാ കേബിളും വയറുകളും ഒക്കെ നമ്മൾ ആ ബോക്സിനകത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആ സ്വിച്ച് ഒന്നുകൂടെ ഓൺ ചെയ്യാം. ടി വി ഓൺ ആവുന്നത് കണ്ടോ? നമ്മുടെ രണ്ട് വാവക്കുട്ടികൾ അവിടെ ഇരുന്ന് ടി വി കാണുകയാണ്. അവരെ ശല്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇവിടെയാണ് നമ്മൾ അടിപൊളിയായിട്ടൊരു ഷാൻഡൽ ലൈറ്റ് സെറ്റ് ചെയ്തത് കണ്ടോ? ദാ ഈ കാണുന്ന ഷാൻഡൽ ലൈറ്റിന്റെ വീഡിയോ നമ്മൾ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിരുന്നല്ലോ കൂട്ടുകാരോട്, അത് ഇവിടുത്തെ ഫർണിച്ചറുകളാണ്. എത്ര സ്ഥലത്ത് പോയിട്ടാണ് ഇവർ ഫർണിച്ചർ സെലക്ട് ചെയ്തതെന്ന് അറിയാമോ? നമ്മുടെ മെയിൻ വാഷ് ബേസിൻ ഏരിയ ഇതാണ്. ഇവിടെ തന്നെയാണ് നമ്മൾ ഡി ബി രണ്ടും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കോമൺ ബാത്റൂമിലേക്ക് കയറിയാലോ? ക്ലോസറ്റിന്റെ തൊട്ട് പുറകിലായിട്ടൊരു പ്രൊഫൈൽ ലൈറ്റ് കൊണ്ടുവന്ന് അതിമനോഹരമാക്കി. ബാത്റൂമിലും സീലിംഗ് ലൈറ്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് എക്സോസ് ഫാൻ മാത്രമേ ഉള്ളൂ. കോർണറിലായിട്ട് നമ്മൾ ഇവിടെ ഒരു വാഷ് ബേസിനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിന്റെ ഫോഴ്സ് ഒക്കെ വേറെ ലെവലാണ്. ഇനി വാഷ് യൂണിറ്റിന്റെ ഏരിയയിൽ ബേസിൻ സ്പൗട്ടാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. സെറാടെ പ്രീമിയം ലെവലിലുള്ള ഗോൾഡ് കവറിങ്ങിലുള്ള അടിപൊളിയായിട്ടുള്ള ബേസിൻ സ്പൗട്ട്. ഇതും നമുക്ക് മികച്ച ഒരു അനുഭൂതി നൽകുന്നു. വരൂ, ഇനി നമുക്ക് കിച്ചണിലേക്ക് പോയാലോ? ആദ്യം തന്നെ ഇലക്ട്രിക് ചിമ്മിനിയും ഹോബും കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കിങ് സൈസിലുള്ള സോക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. മിക്സി, ഇൻഡക്ഷൻ കുക്കർ, ഗ്രൈൻഡർ തുടങ്ങി എന്ത് വേണമെങ്കിലും ഒരേ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് കിങ് സൈസ് കൊടുത്തിട്ടുള്ളത്. പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള വളരെ മനോഹരമായ മികച്ച ഒരു കിച്ചൺ സിങ്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇവിടെ ഇരിക്കുന്ന ഫ്രിഡ്ജ് കണ്ടോ? എന്നെക്കാട്ടിലും വലിപ്പമുണ്ട് കേട്ടോ. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോകാം. ഇവിടെ ആദ്യം തന്നെ കാണുന്നത് വാട്ടർ ലെവൽ കൺട്രോളറാണ് കണ്ടോ. നമുക്കെപ്പോഴും കാണാൻ പറ്റുന്ന ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് തന്നെ ഇത് പ്ലേസ് ചെയ്യണമെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു വാട്ടർ ലെവൽ കൺട്രോളർ വളരെ അത്യാവശ്യമാണ് എല്ലാ വീടുകളിലും. ദാ എംപ്റ്റി ആയി കിടക്കുന്ന ആ ഒരു പ്ലേസ് കണ്ടോ? അവിടെ നമ്മളൊരു പ്ലഗ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെങ്കിലും കിച്ചൺ അപ്ലയൻസ് ഉപയോഗിക്കാമല്ലോ. ഇവിടെയും സീലിംഗ് ലൈറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് സ്മോൾ സൈസിലുള്ള സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ദാ ഈ വർക്ക് ഏരിയയിൽ തന്നെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലെ ടോയ്ലറ്റിലേക്ക് പോകാം. അതിമനോഹരമായ ഒരു ടോയ്ലറ്റ് ആണ് കേട്ടോ. ചെറിയൊരു സ്പേസിൽ വാഷ് ബേസിന്, ബാത്തിങ് ഏരിയ, ക്ലോസറ്റ് എന്നീ കാര്യങ്ങളെല്ലാം മനോഹരമായി തന്നെ സെറ്റ് ചെയ്തു. ഷവർ സീലിംഗിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ദാ സീലിംഗിൽ തന്നെ മൂന്ന് ലൈറ്റും കൊണ്ടുവന്നു. രണ്ട് ബേ ബോക്സ് ഉണ്ട്. അതിൽ രണ്ടിലും പ്രൊഫൈൽ ലൈറ്റ് അതിമനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര മനോഹരമായ ഒരു ടോയ്ലറ്റ് അല്ലേ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടോ എന്തോ. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയാലോ? നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലെ സ്വിച്ച് ബോർഡുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് പ്രത്യേകം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ബെഡിന്റെ രണ്ട് സൈഡിലും സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ നമുക്ക് ബെഡിലിരുന്ന് കൊണ്ട് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. മൊബൈൽ ചാർജിങ്ങും ഈസിയാണ്. കറക്റ്റ് ആ സ്വിച്ച് ബോർഡിന്റെ തൊട്ട് താഴെ ബോക്സ് വന്ന് നിന്നുണ്ടോ? ഇതാണ് അളവ്. ടൈൽസ് ഇടുന്നതിന് മുൻപ് അറുപത്തി അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റിലാണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഈ രീതി മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് അത് കിട്ടാതെ പോകുമ്പോഴുണ്ടാകുന്ന വിഷമമുണ്ടല്ലോ, പല ക്ലയന്റുകളും പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും നമ്മൾ എഞ്ചിനീയറോടും ടൈൽസ് മേസനോടും ഒക്കെ കൃത്യമായിട്ട് ചർച്ച ചെയ്ത് ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് ഓരോ സ്വിച്ച് ബോർഡിന്റെ ഹൈറ്റ് നിർണ്ണയിക്കുന്നത്. ഈ കോർണറിലായിട്ടൊരു കമ്പ്യൂട്ടർ ടേബിൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മുകളിൽ വെച്ചിട്ടുള്ള ഷെൽഫുകളിൽ പ്രൊഫൈൽ ലൈറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന ഏരിയ ആണ് നമ്മുടെ കോട്ടയാട്. കോട്ടയാടിന്റെ മുകളിലാണ് നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. രണ്ട് സൈഡിലും അതിമനോഹരമായ ഒരു വാൾപേപ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി അടുത്തൊരു ടോയ്ലറ്റിലേക്ക് പോകാം. നമ്മൾ ഈ ടോയ്ലറ്റിനകത്തൊരു ടബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമായ ഒരു ടബ്. അതിന് തൊട്ട് മുകളിലായിട്ടൊരു ബാറ്റ് സ്പൗട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബേ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ആ ബോക്സിനകത്തൊരു പ്രൊഫൈൽ ലൈറ്റ്. നമ്മുടെ മിഴികളെയൊക്കെ അതിമനോഹരമായി കാണിക്കുന്ന റോസ് ഗോൾഡിലുള്ള ബാറ്റ് സ്പൗട്ടാണ്. നല്ല പ്രഷറുണ്ട് കേട്ടോ വെള്ളത്തിനൊക്കെ. ഈ ഹാൻഡ് ഷവറിന് രണ്ട് മൂന്ന് തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ക്ലോസറ്റിന്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഹെൽമെറ്റിന്റെ ക്ലോസറ്റാണ് കേട്ടോ. വളരെ മനോഹരമായ ഒരു ക്ലോസറ്റ്. സൈഡിലാണ് നമുക്ക് ഫ്ലഷ് ചെയ്യാനുള്ള സ്വിച്ച് വരുന്നത്. റോസ് ഗോൾഡിൽ തന്നെയുള്ള ഹെൽത്ത് ഫോസറ്റുമാണ്. ദാ ചെറിയൊരു സ്ഥലത്താണ് നമ്മൾ ബാത്തിങ് ഏരിയ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. എക്സ്ട്രാ ഒരു ടാപ്പ് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വരുന്നതിന് വേണ്ടിയാണ്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിലും എല്ലാം സീലിംഗ് ലൈറ്റ് ആണ്. രണ്ട് സൈഡിലും സ്വിച്ച് ബോർഡ് ഉണ്ട്. ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റെയർ ഏരിയയിലേക്ക് പോയാലോ കൂട്ടുകാരെ? ദാ ഇതാണ് നമ്മുടെ സ്റ്റെയർ ഏരിയ. ഇതാ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലും T P N D B തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ദാ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഈ ഷാൻഡൽ ലൈറ്റിന്റെ മനോഹാരിത നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നത്.
ഇതാണ് കിഡ്സ് റൂമിലെ ടോയ്ലറ്റ്. കിഡ്സ് റൂമിലെ ടോയ്ലറ്റിന് കളർ കോമ്പിനേഷനിലുള്ള ക്ലോസറ്റാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ദാ ബാത്തിങ് ഏരിയയിൽ സ്പൗട്ടൊക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടോ? അതിന് മുകളിലെ സീലിംഗിൽ തന്നെയാണ് നമ്മൾ ഇവിടെയും ഷവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലും നല്ല അത്യാവശ്യം ഫോഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കിഡ്സ് റൂമിലെ ഈ ആംബിയൻസ് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ് കേട്ടോ. ഓരോ ലൈറ്റ് സെറ്റപ്പിനും ഓരോ ആംബിയൻസ് കൊണ്ടുവരുന്നതിനും ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോട്ടൽ നാല് ബെഡ്റൂമും അഞ്ച് ടോയ്ലറ്റുമാണ് ഇവിടെ ഉള്ളത്. എല്ലാത്തിനും അതിമനോഹരമായ ഡിസൈനിങ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് ആ വർക്ക് ഇങ്ങനെ കൺമുമ്പിൽ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വികാരം, ആ ഒരു സന്തോഷം, അത് എത്രമാത്രമുണ്ടെന്ന് നമുക്ക് ഓരോ ഇലക്ട്രീഷ്യന്മാർക്കും കൃത്യമായിട്ടറിയാം. എന്തായിരുന്നാലും എല്ലാ ടോയ്ലറ്റും എല്ലാ ബെഡ്റൂമും അതിമനോഹരമായി കിടിലനായി നല്ലൊരു ആംബിയൻസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ ഫിറ്റിങ്സിൻ്റെ കാര്യത്തിലും അതിൻ്റെ ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിലും വളരെ ശ്രദ്ധയോടു കൂടിയാണ് ഞങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും ഈ ഒരു വർക്കും വളരെ മനോഹരമായി ഞങ്ങൾ ഫിനിഷ് ചെയ്തു. വീട്ടുകാർക്കും സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം.